Hello friends, welcome back to my channel. New ഇയറിൻ്റെ തന്നെ നമ്മൾ ട്രിപ്പായതുകൊണ്ടാന്ന് തോന്നുന്നു നമുക്ക് അടുപ്പിച്ച് വേറൊരു ട്രിപ്പും കൂടി കിട്ടി. ഇതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. ഞായറാഴ്ച ഉച്ചയാകുമ്പം ബിജുവേട്ടൻ പറഞ്ഞ് നമുക്ക് പേട്ടക്കയിലെ അമ്പലത്തിൽ പോയിട്ട് വരാം, ബിജുവേട്ടൻ്റെ റൂമിൻ്റെ അടുത്തില്ലേ. ആദ്യം ഇങ്ങനെ അമ്പലത്തിൽ ഉത്സവമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനും അത് ആരെങ്കിലും കൂട്ടിയിട്ട് പോകുന്നല്ല പറഞ്ഞേ. അങ്ങനെ പെട്ടെന്നാണ് നമ്മൾ പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ചുരെല്ലാം കയറി നമ്മൾ ലേക്ക് വ്യൂ എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ആടുന്ന് നല്ല കടുപ്പത്തിലൊരു ചായയും കട്ട്ലറ്റെല്ലാം കഴിച്ചിട്ട് നമ്മളിറങ്ങി. ആടുന്നേ തോന്നി ഇനി ചെറുതായിട്ടൊന്ന് തണുപ്പ് തുടങ്ങുന്നുണ്ടെന്ന്. ഒരു ആറരയെല്ലാം ആകുമ്പോൾ നമ്മളവിടെ എത്തി. അപ്പോഴത്തേക്കന്നെ ചെറിയ തണുപ്പില്ലോണ്ട് ഇനി രാത്രിക്കത്തെ കാര്യം പിന്നെ ആലോചിക്കാനേ ഇല്ലെന്ന് മനസ്സിലായിനി. കിങ്ങിണി സ്കൂളിൽ നിന്ന് വന്ന ശേഷം ഓളെ റെഡിയാക്കിയിട്ടാണ് നമ്മളവിടുന്ന് പുറപ്പെട്ടെ. സ്കൂളിൽ നിന്ന് വന്നൊരു ക്ഷീണമെല്ലാം കൊണ്ട് ചുരം കയറുന്നവരെ കിങ്ങിണി നല്ല ഉറക്കാന്നുണ്ടായിനി. ചായയെല്ലാം കുടിച്ചാൽ ഓളങ്ങ് ഉഷാറായി. പിന്നെ നല്ല ആക്റ്റീവായിട്ടുണ്ടായിനു. തുമ്പി പിന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഓള് ചുരം കയറി വരുമ്പോഴുള്ള കാഴ്ചകളെല്ലാം നല്ലോണം ആസ്വദിക്കുന്നുണ്ടായിനി. അങ്ങനെ കട്ട്ലറ്റും ചായയെല്ലാം കുടിച്ചിട്ട് നമ്മളവിടുന്ന് വിട്ട് ഒരു ഏഴര ആകുമ്പോഴത്തേക്ക് അമ്പലത്തിലെത്തി. ബിജുവാന്റെ പേട്ടക്കെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ അമ്പലം. നല്ല ഐശ്വര്യമുള്ള അമ്പലമാണ് ഇത്. നല്ല ലൈറ്റെല്ലാം പിടിപ്പിച്ചിട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു രാത്രിക്കത്തെ വ്യൂ കാണണ്ടിയിട്ട്. നമ്മളവിടെ എത്തുന്ന സമയത്ത് അമ്പലത്തിൽ കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിനി. അന്നേരം ശീവേലിൻ്റെ സമയമാണെന്നുണ്ടായിനി. അപ്പോൾ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാതെ പറ്റാ നല്ലോണം അങ്ങ് പ്രാർത്ഥിച്ച് പിന്നെ ആൾക്കാരെല്ലാം നോക്കി. ഈ നമ്മൾ ഈ കർണാടകക്കാരാന്ന് വിചാരിക്കുന്നവരെല്ലാം അവിടെ എല്ലാവരും നല്ലോണം മലയാളം പറയുന്നുണ്ടായിനി. എന്തോ ഞാനവിടെ കർണാടക കേട്ടതിനെക്കാട്ടിയും കൂടുതൽ കൂടുതൽ ആൾക്കാരും മലയാളം പറയുന്നുണ്ടായിനി. ഈ അമ്പലം നടത്തുന്ന ടീച്ചർ മലയാളിയാണ്. അതുകൊണ്ട് അവരെ പരിചയത്തിൽ വരുന്നവരായിരിക്കും അധികം മലയാളീസ് തന്നെ ഉണ്ടായിനി. പിന്നെ ബിജുവേട്ടനെ പരിചയമുള്ളവർ അവിടെ വരുന്നവരെല്ലാം ഉണ്ടായിനി. അവരോടെല്ലാം സംസാരിച്ച് അങ്ങനെ കുറച്ചധികം സമയം നമ്മളവിടെ ഉണ്ടായിനി. പിന്നെ അവിടെ നല്ല ഭക്ഷണം ഉണ്ടായിനും, സാമ്പാറും മോരും എല്ലാം ആയിട്ട് നമ്മളതെല്ലാം കഴിച്ചിട്ടുണ്ടായിനി. ഒറ്റ രാത്രിക്കൊക്കെ മാത്രമായതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ റൂമൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. ബിജുവേട്ടൻ്റെ റൂമിലേക്ക് കിടക്കാന്ന് വെച്ചിട്ട് നല്ല കമ്പിളിയെല്ലാം എടുത്തിട്ടാണ് വന്നിനി. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അങ്ങനെ ചെയ്തത്. പിന്നെ ബിജുവേട്ടൻ്റെ റൂമിൻ്റെ അടുത്ത് തന്നെ ബാത്റൂമെല്ലാം ഉള്ളതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പേടിക്കാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുറച്ച് സമയം റൂമിൽ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് ഇങ്ങനെയായിരുന്നു കാര്യമായിട്ട് ആ നോട്ടീസെല്ലാം വായിക്കുന്നുണ്ടായിനി. മൊത്തം കന്നഡയിലായിരുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല, വെറുതെ ഇങ്ങ് വായിക്കാന്നേ ഉള്ളൂ. പിന്നെ ബിജുവേട്ടനാണെങ്കിൽ തുമ്പിനെ നല്ലോണം അലോസരപ്പാടാക്കുന്നുണ്ട്. ഓക്ക് മുടി കെട്ടുന്ന ഇഷ്ടമല്ല, അപ്പോൾ കെട്ടിക്കൊടുക്കുന്ന പോലെ ഓളിങ്ങനെ ആക്കിയിട്ട് ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിനി. റൂമിൻ്റെ ഷട്ടറെല്ലാം താത്ത് ഡോർ അടച്ചുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തണുപ്പ് പറഞ്ഞിട്ടുണ്ടായിനി. എന്നാ പറയുക, നല്ല തണുപ്പുണ്ടായിനു ആട. ചൂടുപ്പായൊന്നും ഇല്ലാണ്ട് കുട്ടികൾക്കൊന്നും നിൽക്കാനേ പറ്റൂല. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ബെഡ്ഷീറ്റെല്ലാം വിരിച്ചിട്ട് നമ്മൾ അവിടെ കിടന്ന് നാലാളും കൂടി ഒരുമിച്ചങ്ങ് ഉറങ്ങി. ഈ ബ്ലാങ്കറ്റൊന്നും എടുത്തിട്ടില്ലെങ്കിൽ അവസ്ഥ ആലോചിക്കാനേ പറ്റൂല, അത്രക്കങ്ങ് തണുപ്പുണ്ടേനു ആട. പിറ്റേന്ന് രാവിലെ ബിജുവാട്ടൻ്റെ നാട്ടിലെ റൂമിൽ പോകേണ്ടതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായിനി. ഒരു ആറു മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് വിട്ടിന്. ആറു മണി ആയിട്ടുണ്ടാവില്ല. രാവിലെ എണീച്ചേരെ എനിക്ക് കണ്ണ് ഭയങ്കര ചൊറിച്ചിലേനു. പിന്നെ കണ്ണങ്ങ് വിങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിനി. കണ്ണ് വല്ലാണ്ടങ്ങ് സീനായി. നമ്മളവിടുന്ന് പുറപ്പെടുന്ന സമയത്ത് തീരെ വെളിച്ചമുണ്ടായിട്ടില്ല. പിന്നെ ചുരലെത്താനായാലും ചെറുതായിട്ടൊന്ന് വെളിച്ചെല്ലാം വന്നു തുടങ്ങി. കിങ്ങിണിയും തുമ്പി നമ്മളവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഉറക്ക് തെളിഞ്ഞിട്ടുണ്ടായിട്ടുണ്ടെങ്കിലും പിന്നെ കാറ് കിടന്നിട്ട് നല്ല ഉറക്കേനും. പിന്നെ ചുരത്തിലെത്തി കുരങ്ങന്മാരെയെല്ലാം കണ്ടുതരാന്ന് രണ്ടാളി ഉറക്കെല്ലാം തെളിഞ്ഞ്. ചുരം ഇറങ്ങി വരുന്ന സമയത്ത് ആടിയാടെ കുറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. വേറെ മൃഗങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബിജുവേട്ടൻ എല്ലാ ബുധനാഴ്ചയും പോന്നെയാന്നല്ലോ. ബിജുവേട്ടനും പറഞ്ഞു എപ്പം കുരങ്ങന്മാരെ കാണില്ലല്ലോ, വേറെ മൃഗങ്ങളൊന്നും അങ്ങനെ കാണില്ല, ഒരു പ്രാവശ്യം മറ്റെന്തോ മാനിനെ ആറ്റം കണ്ടിട്ടെന്ന് പറഞ്ഞു. രാവിലെ ഇങ്ങനെ ചുരമിറങ്ങി വരാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു ഇളം തണുപ്പെല്ലായിട്ട്. ആദ്യം കാറ് കയറിയ പാട് കുറച്ച് ഹീറ്റ് ഇടുക ചെയ്തേ. ചില സ്ഥലങ്ങളിൽ നല്ലോണം മഞ്ഞ് വീഴുന്ന കാണാനുണ്ടായിനി. അങ്ങനെ നമ്മൾ ചുരലിറങ്ങി കുറച്ച് സമയം ഇങ്ങനെ കാറ് നിർത്തിയിട്ട് കുരങ്ങനെയെല്ലാം നോക്കി. അധിക സമയം നിർത്തിയിട്ടില്ല. പിന്നെ കുരങ്ങന്മാർ വണ്ടീൻ്റെ മുകളിലൊക്കെ കയറി വരുമല്ലോ, അതുകൊണ്ട് പിന്നെ അധിക സമയം നിർത്തിയിട്ടില്ല. പിന്നെ ചുരലിറങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മളൊരു ഇരുട്ടി ആവാനായാലാണ് ചായ കുടിക്കണ്ട വിചാരിച്ചേ. വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്താലും ആക്കേണ്ട സമയമൊന്നുമില്ല, എന്ത് ചെയ്താലും ചായ കുടിച്ചിട്ട് പോവാനേ പറ്റൂ. അങ്ങനെ നമ്മൾ ഹോട്ടലെല്ലാം വരുതി. അങ്ങനെ ഇരുട്ടി കത്താനായിരം രാരാവീസ് ഹോട്ടലിൽ കയറിയിട്ട് കിങ്ങിണി പുട്ടും ഞാനും ബിജുവേട്ടനും പൂരിയും ബാജിയും കഴിച്ച്. അങ്ങനെ നമ്മളെ പെട്ടെന്നുള്ളൊരു ട്രിപ്പ് കഴിഞ്ഞ് നമ്മളെ വീട്ടിലാക്കിയിട്ട് ബിജുവേട്ടൻ റൂമിലേക്ക് പോയി.